എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമാണ് ആഹാരത്തിലൂടെ ആരോഗ്യം. ഈ പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പേജിൽ തന്നെ ഒരു ഡോക്ടറും ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള സംഭാഷണമാണ്. അതൊന്ന് വായിക്കാം. അമ്മ പറയുന്നുണ്ട്, ഡോക്ടർ, മോൾക്ക് ഭാരക്കുറവുണ്ടോ എന്നൊരു സംശയം. അവൾ ആഹാരം വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഡോക്ടർ പറയുന്നത്, ചെറിയ ഭാരക്കുറവൊന്നും പ്രശ്നമായി എടുക്കേണ്ടതില്ല. വളരുന്ന പ്രായമല്ലേ, കുറച്ചു കഴിയുമ്പോൾ ശരിയാകും. എങ്കിലും ആവശ്യത്തിന് പോഷകാഹാരം ഉറപ്പാക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യം, അമ്മയും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചില്ലേ? നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇത്തരം അനുഭവമുണ്ടായിരിക്കുമല്ലോ. എന്താണ് പോഷകാഹാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ ഊഹം എഴുതുക. ഉത്തരം, നമ്മുടെ ശരീരത്തിന്റെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ശരിയായ അളവിൽ ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുമ്പോഴാണ് അതൊരു പോഷകാഹാരമായി മാറുന്നത്. രണ്ടാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ എങ്ങനെയെല്ലാം തരംതിരിക്കാം? ശാസ്ത്രപുസ്തകത്തിൽ എഴുതുക. പേജ് നമ്പർ 8. ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് ധാന്യങ്ങളാണ്. രണ്ടാമത്തേത് പഴങ്ങൾ, മൂന്നാമത്തേത് പച്ചക്കറികൾ, നാലാമത്തേത് പയറുവർഗ്ഗങ്ങൾ, അഞ്ചാമത്തേത് ഇലവർഗ്ഗങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ ഒരു ദിവസം സാധാരണ കഴിക്കാറുള്ള ഭക്ഷണം പട്ടികപ്പെടുത്തുക. ഞാൻ സാധാരണ കഴിക്കാറുള്ള ഭക്ഷണം ഞാനിവിടെ എഴുതാം. പ്രഭാത ഭക്ഷണം ദോശ, പുട്ട്, ഉപ്പുമാവ്, ഇലയട. ഉച്ചഭക്ഷണം ചോറും കറികളും ബിരിയാണി. രാത്രി ഭക്ഷണം കഞ്ഞി, ചപ്പാത്തി. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ ഇതുപോലെ പട്ടികപ്പെടുത്തണം. നാലാമത്തെ ചോദ്യം, ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 8 നൽകിയിരിക്കുന്ന 3 കുട്ടികളുടെ സംഭാഷണങ്ങൾ ശ്രദ്ധിക്കൂ. ഈ 3 പേരുടെയും വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഇവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥം മാത്രം മതിയാകുമോ? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. സംഭാഷണം ഞാൻ വായിക്കാം. ഒന്നാമത്തെ കുട്ടി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അപ്പവും കടലക്കറിയുമാണ്. രണ്ടാമത്തെ കുട്ടി, എനിക്കിഷ്ടം പുട്ടും പഴവുമാണ്. മൂന്നാമത്തെ കുട്ടി, ഞാൻ ദിവസവും ന്യൂഡിൽസ് കഴിക്കാറുണ്ട്. അമ്മ എനിക്ക് എന്നും ന്യൂഡിൽസ് ഉണ്ടാക്കി തരും. ഇവരിത് മാത്രം കഴിച്ചാൽ മതിയാകുമോ? ഉത്തരം, മതിയാകില്ല. കാരണം നമ്മുടെ ശരീരത്തിന്റെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ശരിയായ അളവിൽ ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അത്തരം ഭക്ഷണങ്ങളായിരിക്കണം നാം കഴിക്കേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, പേജ് നമ്പർ 9 നൽകിയിരിക്കുന്ന കുറിപ്പ് നിങ്ങൾ വായിച്ചല്ലോ. താഴെ നൽകിയിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് കുറിപ്പ് വിശകലനം ചെയ്യുക. ആദ്യം നിങ്ങൾ ഈ കുറിപ്പൊന്ന് വായിച്ചു നോക്കണം. എന്നിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഞാൻ താഴെയുള്ള ചോദ്യങ്ങളും അതിന് ഉത്തരങ്ങളും പറയാം. പ്രധാനപ്പെട്ട പോഷക ഘടകങ്ങൾ ഏതെല്ലാമാണ്?
ഉത്തരം: കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ. ഈ ഉത്തരമൊക്കെ ആ കുറിപ്പിലുള്ളതാണ് കേട്ടോ. കുറിപ്പ് ശരിക്കും വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഉത്തരം എഴുതാൻ വേണ്ടി പറ്റും. അടുത്ത ചോദ്യം, വിവിധ തരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് ആഹാരം തയ്യാറാക്കുന്നതിന്റെ ആവശ്യകത എന്താണ്? ഉത്തരം: എല്ലാ ആഹാരത്തിലും എല്ലാ പോഷക ഘടകങ്ങളും മതിയായ അളവിൽ ഉണ്ടാകണമെന്നില്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കി കഴിക്കണം. അടുത്ത ചോദ്യം, നാം എന്തിനാണ് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത്? ഉത്തരം: നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളാണ് പോഷകങ്ങൾ. ഇവ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത്. ആറാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം: കാർബോഹൈഡ്രേറ്റിൽ നിന്നും. ഏഴാമത്തെ ചോദ്യം, നമുക്കാവശ്യമായ ഊർജം ലഭിക്കണമെങ്കിൽ നാം കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാമാണ്? പേജ് നമ്പർ 10. ഉത്തരം: പയറുവർഗ്ഗങ്ങൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പാൽ, ഇലക്കറികൾ, പച്ചക്കറികൾ, ഇറച്ചി, മുട്ട. എട്ടാമത്തെ ചോദ്യം, എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും അന്നജം ഉണ്ടോ? നിങ്ങളുടെ ഊഹം എന്താണ്? പേജ് നമ്പർ 10. ഉത്തരം: ഇല്ല. ധാന്യങ്ങളിലും ചില പച്ചക്കറികളിലും പഴങ്ങളിലും മാത്രമേ അന്നജം കാണുന്നുള്ളൂ. പാൽ ഉൽപ്പന്നങ്ങളിലും മറ്റു പഴങ്ങളിലും പച്ചക്കറികളിലുമൊന്നും അന്നജം കാണപ്പെടുന്നില്ല. ഒൻപതാമത്തെ ചോദ്യം, അയഡിൻ ടെസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായുള്ള കണ്ടെത്തലുകൾ പട്ടികപ്പെടുത്തുക. ഈ അയഡിൻ ടെസ്റ്റിന്റെ പരീക്ഷണവും നിരീക്ഷണവും ഒക്കെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 10-ലും 11-ലുമായിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ അയഡിൻ ലായനി ചേർത്തപ്പോഴുള്ള നിറമാറ്റം. ഉരുളക്കിഴങ്ങ്, അതിൽ അയഡിൻ ലായനി ചേർത്തപ്പോൾ ഉണ്ടായ നിറമാറ്റമാണ് പറയുന്നത്, ഇരുണ്ട നീല നിറം. വെള്ളരിയിൽ അയഡിൻ ലായനി ചേർത്തപ്പോൾ നിറവ്യത്യാസമില്ല. മൈദയിൽ ചേർത്തപ്പോൾ ഇരുണ്ട നീലനിറം തന്നെ കിട്ടി. മുട്ടയുടെ വെള്ളയിൽ ചേർത്തപ്പോൾ നിറവ്യത്യാസം ഇല്ല. അരിയിൽ ചേർത്തപ്പോൾ ഇരുണ്ട നീല നിറം തന്നെ കിട്ടി. ഇനി ഇതിൻ്റെ ഒരു നിഗമനമാണ് കേട്ടോ. അന്നജം അയഡിനുമായി ചേരുമ്പോൾ ഇരുണ്ട നീല നിറം ഉണ്ടാകുന്നു. അന്നജത്തിന്റെ അളവ് അനുസരിച്ച് നീലനിറത്തിന്റെ കാഠിന്യത്തിൽ വ്യത്യാസം ഉണ്ടാകും. പത്താമത്തെ ചോദ്യം, പേജ് നമ്പർ 12-ലെ സംഭാഷണം വായിക്കുക. കുട്ടിയുടെ അമ്മയോട് ഡോക്ടർ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? ഡോക്ടർ ഇങ്ങനെ പറയാൻ കാരണമെന്താണ്? ഇതൊന്ന് ഞാൻ വായിക്കാം. അമ്മ പറയുന്നു, ഒന്നും ചെയ്യാൻ മോൻ ഉഷാറില്ല, എപ്പോഴും നല്ല ക്ഷീണമാണെന്ന് പറയുന്നു ഡോക്ടർ. ഡോക്ടർ പറയുന്നു, കുട്ടിക്ക് വളർച്ച കുറവുണ്ട്. മുട്ട, ചെറുപയർ, നിലക്കടല, മത്സ്യം, പാൽ തുടങ്ങിയ ആഹാരങ്ങൾ ധാരാളമായി കുട്ടിക്ക് നൽകണം.
അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഡോക്ടർ എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഉത്തരം, കുട്ടിക്ക് പ്രോട്ടീനിന്റെ കുറവുണ്ട്. 11-ാമത്തെ ചോദ്യം, പ്രോട്ടീന്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? പേജ് നമ്പർ 12. ഉത്തരം, ശാരീരിക നിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പേശികൾ, തലമുടി, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. ഇവ ഊർജം പ്രദാനം ചെയ്യുന്നു. പ്രോട്ടീൻ കോശത്തിന്റെ വളർച്ചയെ സഹായിക്കുന്നു. 12-ാമത്തെ ചോദ്യം, പ്രോട്ടീന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തെല്ലാമാണ്? പേജ് നമ്പർ 12. ഉത്തരം, ക്വാഷിയോർക്കർ, മരാസ്മസ്. 13-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 12-ൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അവയുടെ പേരുകൾ തിരിച്ചറിഞ്ഞ് എഴുതുക. ഒന്നാമത്തെ ചിത്രത്തിൽ പട്ടാണിക്കടല, രണ്ടാമത്തേത് പനീർ, മൂന്നാമത്തേത് അണ്ടിപ്പരിപ്പ്, നാലാമത്തേത് നിലക്കടല, അഞ്ചാമത്തേത് മാംസം, ആറാമത്തേത് മത്സ്യം, ഏഴാമത്തേത് മുട്ട, എട്ടാമത്തെ ചിത്രം പാൽ. 14-ാമത്തെ ചോദ്യം, നിങ്ങളിൽ സസ്യാഹാരം മാത്രം കഴിക്കുന്നവർ ഉണ്ടാകുമല്ലോ. അവരിൽ പ്രോട്ടീന്റെ കുറവ് ഉണ്ടാവാതിരിക്കാൻ ആഹാരത്തിൽ എന്തെല്ലാം പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തണം? പേജ് നമ്പർ 13. ഉത്തരം, ഗ്രീൻ പീസ്, ബ്രോക്കോളി, ചോളം, പയറുവർഗ്ഗങ്ങൾ, സോയാബീൻ. 15-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 13-ൽ പട്ടികയിൽ നൽകിയിരിക്കുന്ന ആഹാരവസ്തുക്കൾ പേപ്പറിൽ ഉരച്ച് അവയ്ക്ക് കൊഴുപ്പുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരീക്ഷണം ചെയ്യുക. ആഹാരവസ്തുക്കൾ നിരീക്ഷണഫലം. ചിപ്സ് പേപ്പറിൽ ഉരയ്ക്കുമ്പോൾ എന്ത് കാണുന്നു? പേപ്പറിൽ എണ്ണമയം കാണുന്നു. പച്ചവാഴയ്ക്കയോ? പച്ചവാഴയ്ക്ക ഉരയ്ക്കുമ്പോൾ പേപ്പറിൽ എണ്ണമയം കാണുന്നില്ല. ചതച്ച എള്ള് പേപ്പറിൽ എണ്ണമയം കാണുന്നു. ഉണങ്ങിയ തേങ്ങ പേപ്പറിൽ എണ്ണമയം കാണുന്നു. ചതച്ച നിലക്കടല പേപ്പറിൽ എണ്ണമയം കാണുന്നു. 16-ാമത്തെ ചോദ്യം, ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന കൊഴുപ്പ് കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെ? മൃഗക്കൊഴുപ്പുകൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നെയ്യ്, വെണ്ണ, പാൽ, മാംസം, മുട്ട, പാൽക്കട്ടി. സസ്യജന്യ കൊഴുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിലക്കടല, കടുക്, എണ്ണ, തേങ്ങ. 17-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 13-ൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏതൊക്കെയാണെന്ന് എഴുതുക. ഒന്നാമത്തെ ചിത്രം വെളിച്ചെണ്ണ, രണ്ടാമത്തേത് നെയ്യ്, മൂന്നാമത്തേത് മത്സ്യ എണ്ണ, നാലാമത്തേത് പാൽക്കട്ടി, അവസാനത്തേത് സൺഫ്ലവർ ഓയിൽ. 18-ാമത് ചോദ്യം, ഇപ്പോൾ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിലുള്ളവയെ സസ്യജന്യ കൊഴുപ്പുകൾ, ജന്തുജന്യ കൊഴുപ്പുകൾ എന്നിങ്ങനെ തരംതിരിച്ച് എഴുതുക. സസ്യജന്യ കൊഴുപ്പുകൾ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ. ജന്തുജന്യ കൊഴുപ്പുകൾ മത്സ്യ എണ്ണ, നെയ്യ്, പാൽക്കട്ടി. 19-ാമത്തെ ചോദ്യം, എന്താണ് കൊളസ്ട്രോൾ? കൊഴുപ്പിന്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. ചെറിയ അളവിൽ കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ രക്തത്തിൽ കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ അടിഞ്ഞുകൂടുകയും രക്തത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകും. 20-ാമത്തെ ചോദ്യം, വിവിധതരം വിറ്റാമിനുകൾ ഏതെന്നും അവയുടെ പ്രാധാന്യം എന്തൊക്കെയാണെന്നും മനസ്സിലാക്കാൻ പേജ് നമ്പർ 15-ൽ നൽകിയിട്ടുള്ള പട്ടിക വിശകലനം ചെയ്ത് പഠിക്കുക.
ആ പേജിൽ തന്നെ ഒരു സംഭാഷണം കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ, എൻ്റെ മകൻ പല്ല് തേക്കുമ്പോഴും കട്ടിയുള്ള ആഹാര സാധനങ്ങൾ ചവയ്ക്കുമ്പോഴും മോണയിൽ നിന്ന് രക്തം വരുന്നു. എന്താണ് കാരണം? ഡോക്ടർ പറയുന്നു, മോണയിലെ രക്തസ്രാവം വിറ്റാമിൻ്റെ കുറവ് മൂലമാകാം. മരുന്നിനൊപ്പം വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഭക്ഷണം കൂടെ കഴിക്കണം. കുട്ടി പറയുന്നു, അപ്പോൾ വിറ്റാമിനുകൾ എയും ബിയും ഒക്കെ ഉണ്ടോ ഡോക്ടർ? ഇതിന്റെ ഭാഗമായിട്ടൊരു പട്ടിക നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ നന്നായി വായിച്ച് പഠിക്കേണ്ടതാണ്. വിറ്റാമിനുകളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. വിറ്റാമിൻ എയുടെ പ്രാധാന്യം എന്താണ്? കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. വിറ്റാമിൻ ബിയോ തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. വിറ്റാമിൻ സിയോ പല്ല്, മോണ, രക്തക്കുഴൽ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. വിറ്റാമിൻ ഡി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. വിറ്റാമിൻ ഇ നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന്. വിറ്റാമിൻ കെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന്. 21-ാമത്തെ ചോദ്യം, ത്വക്കിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? Vitamin A, vitamin B. 22-ാമത്തെ ചോദ്യം, വിറ്റാമിൻ ഡി ആവശ്യത്തിന് ലഭിച്ചില്ലെങ്കിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തെ അത് ബാധിക്കും. വിറ്റാമിൻ ഡിയുടെ കുറവ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇല്ലാതെയാക്കും. 23-ാമത്തെ ചോദ്യം, പട്ടിക വിശകലനം ചെയ്ത് വിറ്റാമിനുകളെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. Page number 15. മനുഷ്യ ശരീരത്തിലെ പോഷകത്തിന്റെ ഏറ്റവും വലിയ ഉറവിടമാണ് വിറ്റാമിനുകൾ. മനുഷ്യ ശരീരം അതിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കുന്നതിൽ വിറ്റാമിനുകൾ വളരെയധികം പങ്ക് വഹിക്കുന്നു. വിറ്റാമിൻ്റെ കുറവ് ഗുരുതരമായ അവസ്ഥകളിലേക്കും രോഗങ്ങളിലേക്കും നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിറ്റാമിനുകൾ ആരോഗ്യത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നു. മാത്രമല്ല അവ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഊർജവും നൽകുന്നു. തലച്ചോറ് മുതൽ എല്ലുകൾ വരെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ വിറ്റാമിനുകൾ നിയന്ത്രിക്കുന്നു. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ വിറ്റാമിനുകൾ വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യം നിലനിർത്താൻ വിറ്റാമിനുകൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള സമീകൃതമായ ആഹാരം നാം കഴിക്കേണ്ടതുണ്ട്. 24-ാമത്തെ ചോദ്യം, സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin D. 25-ാമത്തെ ചോദ്യം, വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം കണ. വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ എന്തെല്ലാമാണ്? പട്ടികപ്പെടുത്തുക. Page number 16. Vitamin A അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മത്സ്യം, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ചീര, തണ്ണിമത്തൻ, ബ്രോക്കോളി. വിറ്റാമിൻ ബി മട്ടയരി, ചീര, പാൽ, മുട്ട, ചിക്കൻ, ഓട്സ്. വിറ്റാമിൻ സി നെല്ലിക്ക, നാരങ്ങ, തക്കാളി, പേരയ്ക്ക, കോളിഫ്ലവർ, ഓറഞ്ച്, സ്ട്രോബെറി.
വിറ്റാമിൻ ഡി മത്സ്യം, മുട്ട, ബീഫ്, തൈര്, പാൽ, അവക്കാഡോ. വിറ്റാമിൻ ഇ നിലക്കടല, ബദാം, ഒലിവെണ്ണ, palm oil, kiwi, peanut butter. Vitamin K cabbage, cauliflower, green apple, വെള്ളരി, പച്ചമുന്തിരി. 27-ാമത് ചോദ്യം, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാമാണ്? Vitamin B and C. 28-ാമത് ചോദ്യം, കൊഴുപ്പിൽ മാത്രം ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? A, D, E, K. 29-ാമത് ചോദ്യം, ഏതൊക്കെ ധാതുക്കളാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യം? അവ നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും സഹായകമാകുന്നത് എങ്ങനെയാണ്? ചുവടെയുള്ള പട്ടിക വിശകലനം ചെയ്യുക. പേജ് നമ്പർ 17. ഈ പട്ടിക നിങ്ങൾ ശരിക്കും വായിച്ച് മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. 30-ാമത്തെ ചോദ്യം, രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ഏതാണ്? ഇത് ലഭിക്കാൻ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം? ഉത്തരം അയൺ അല്ലെങ്കിൽ ഇരുമ്പ്. അയൺ അല്ലെങ്കിൽ ഇരുമ്പ് നമ്മുടെ ശരീരത്തിന് കിട്ടാൻ ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. 31-ാമത്തെ ചോദ്യം, കടൽ വിഭവങ്ങൾ കഴിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അത് കഴിച്ചാൽ നമുക്ക് അയഡിൻ ലഭിക്കുന്നു. 32-ാമത്തെ ചോദ്യം, മുട്ട, പാൽ, ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം മുട്ട, പാൽ, ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കിയാൽ കാൽസ്യം നമുക്ക് കിട്ടുന്നത് കുറയും. കാൽസ്യത്തിന്റെ അഭാവം ഹൈപ്പോകാൽസെമിയ എന്ന രോഗത്തിന് കാരണമാകും. കൂടാതെ അസ്ഥികളുടെ ബലഹീനതയും പേശീവലിവും ഉണ്ടാകാം. 33-ാമത്തെ ചോദ്യം, ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹിമോഗ്ലോബിൻ. 34-ാമത്തെ ചോദ്യം, രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്ന അവസ്ഥ ഏതാണ്? ഉത്തരം അനീമിയ. 35-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 18-ലെ പട്ടിക നിരീക്ഷിക്കുക. വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? നിശാന്ധത. വിറ്റാമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമോ? ഗ്ലോസിറ്റിസ് എന്ന് പറഞ്ഞാൽ നാവ് വീക്കവും നാവിലെ തൊലി ഇളകുന്ന അവസ്ഥയും അതുപോലെ വായ്പുണ്ണും ഉണ്ടാകും. എന്തിന്റെ അഭാവം മൂലം? വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം. വിറ്റാമിൻ സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? മോണയിൽ നിന്നുള്ള രക്തസ്രാവം അഥവാ സ്കർവി. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? കണ. 36-ാമത്തെ ചോദ്യം, ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ് സ്കർവി ഉണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ സി. 37-ാമത്തെ ചോദ്യം, നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും വായ്പുണ്ണ് വന്നാൽ അവരുടെ ഭക്ഷണത്തിൽ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്താൻ നിങ്ങൾ നിർദ്ദേശിക്കും? ഉത്തരം വിറ്റാമിൻ ബി അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ. 38-ാമത്തെ ചോദ്യം, ഏത് വിറ്റാമിന്റെ കുറവാണ് നിശാന്ധതയ്ക്ക് കാരണം? ഉത്തരം വിറ്റാമിൻ എ. 39-ാമത്തെ ചോദ്യം, ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ് കണ ഉണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി.
40-ാമത്തെ ചോദ്യം, ധാതുക്കളുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അപര്യാപ്ത രോഗങ്ങളാണ് പേജ് നമ്പർ 18-ലെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. പട്ടിക ഞാനൊന്ന് വായിക്കാം. അയണിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് അനീമിയ. അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. കാൽസ്യത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോപൊറോസിസ്. ഇനി ചോദ്യം, അയണിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ഉത്തരം അനീമിയ. അടുത്ത ചോദ്യം, ഗോയിറ്റർ രോഗം ഉണ്ടാകാതിരിക്കാൻ നാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആഹാരവസ്തുക്കൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ട്? ഉത്തരം, ഗോയിറ്റർ രോഗം ഉണ്ടാകാതിരിക്കാൻ മത്സ്യം, മുട്ട, പാൽ ഉൽപ്പന്നങ്ങൾ, ചീര, വെളിച്ചെണ്ണ തുടങ്ങിയവ നാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാരണം ഇവയിലൊക്കെ അയഡിൻ അടങ്ങിയിട്ടുണ്ട്. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് അയഡിൻ ആവശ്യമാണ്. അയഡിന്റെ കുറവ് മൂലം ഗോയിറ്റർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാം. അടുത്ത ചോദ്യം, ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകാതിരിക്കാൻ ഏതൊക്കെ തരം ഭക്ഷ്യവസ്തുക്കൾ നാം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം? ഉത്തരം, കാൽസ്യം അടങ്ങിയ ഭക്ഷ്യവസ്തുക്കളായ പാൽ, തൈര്, മുരിങ്ങയില, റാഗി, മുതിര എന്നിവ നാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. 41-ാമത്തെ ചോദ്യം, എന്തിനാണ് സ്കൂളിൽ അയൺ ഗുളിക വിതരണം ചെയ്യുന്നത്? കുട്ടികളിൽ അനീമിയ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ. 42-ാമത്തെ ചോദ്യം, നാരുകൾ അടങ്ങിയ ഭക്ഷ്യവിഭവങ്ങൾ ഏതൊക്കെയാണ്? പേജ് നമ്പർ 19. ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്. 43-ാമത്തെ ചോദ്യം, ആഹാരത്തിൽ നാരുകൾ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഉത്തരം, ദഹനം, വൻകുടലിലൂടെയുള്ള വിസർജ്യ വസ്തുക്കളുടെ പുറന്തള്ളൽ എന്നിവ സുഗമമാക്കുന്നത് നാരുകളാണ്. 44-ാമത്തെ ചോദ്യം, എന്താണ് സമീകൃതാഹാരം? പേജ് നമ്പർ 20. ആരോഗ്യം നിലനിർത്തുന്നതിന് നിശ്ചിത അളവിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്ന ഭക്ഷണക്രമമാണ് നാം ശീലിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഭക്ഷണക്രമമാണ് സമീകൃതാഹാരം. 45-ാമത്തെ ചോദ്യം, എൻ്റെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റം. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സമയത്ത് എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ ഈ പട്ടികയിൽ നിങ്ങൾ എഴുതേണ്ടതാണ്. പേജ് നമ്പർ 21-ലാണ് ഈ പട്ടികയുള്ളത്. 46-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ആഹാര രീതി അനുസരിച്ച് എല്ലാ പോഷക ഘടകങ്ങളും ഉൾപ്പെടുന്ന വിധം ഒരു ദിവസത്തെ ഭക്ഷണ ചാർട്ട് തയ്യാറാക്കി വീട്ടിലും ക്ലാസ്സിലും പ്രദർശിപ്പിക്കുക. Page number 22. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം എന്തൊക്കെയാണ്? അരി, ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്. കൊഴുപ്പടങ്ങിയതോ? നെയ്യ്, മത്സ്യം, വെളിച്ചെണ്ണ. വിറ്റാമിൻ ആണെങ്കിലോ? നെല്ലിക്ക, പപ്പായ, നാരങ്ങ, ക്യാരറ്റ്. ധാതുക്കൾ അടങ്ങിയതോ? ഇലക്കറികൾ, പഴങ്ങൾ, റാഗി. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമോ? ചെറുപയർ, മുട്ട, പാൽ. നിങ്ങൾക്കും മറ്റ് ഭക്ഷ്യവിഭവങ്ങൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. 47-ാമത്തെ ചോദ്യം, ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം കലോറി. 48-ാമത്തെ ചോദ്യം, ഉച്ചഭക്ഷണം മെച്ചപ്പെടുത്തുന്നതിനായി ചെലവ് കുറഞ്ഞതും പോഷകസമൃദ്ധവുമായ വിഭവങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറ്റുമോ? പേജ് നമ്പർ 23. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. ചോറും സാമ്പാറും, കഞ്ഞിയും പയറും, ചോറും മുട്ടക്കറിയും. നിങ്ങൾക്കും നിങ്ങൾക്കിഷ്ടമുള്ള പോഷകസമൃദ്ധമായ വിഭവങ്ങൾ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. 49-ാമത്തെ ചോദ്യം, ആഹാരം പാകം ചെയ്യുമ്പോൾ എങ്ങനെയെല്ലാമാണ് പോഷകമൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്? പേജ് നമ്പർ 23. ഉത്തരം, ആഹാരം അമിതമായി ചൂടാക്കുമ്പോൾ, ആഹാരം തുറന്നു വെച്ച് വേവിക്കുമ്പോൾ, എണ്ണ കൂടുതലായി ഉപയോഗിക്കുമ്പോൾ. 50-ാമത്തെ ചോദ്യം, ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്തെല്ലാമാണ്? പേജ് നമ്പർ 23. പാചകത്തിൽ ഉപയോഗിക്കേണ്ട വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുക, പാചകത്തിന്റെ സമയം കുറയ്ക്കുക, ഭക്ഷണം തുറന്നു വയ്ക്കാതിരിക്കുക, ഭക്ഷണം ആവിയിൽ വേവിക്കുക. ഇനി വിലയിരുത്താം എന്ന ഭാഗത്തെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, പോഷക ഘടകങ്ങളും അവ കൂടുതലായി അടങ്ങിയിരിക്കുന്ന ആഹാരവസ്തുക്കളും തന്നിരിക്കുന്നു. ശരിയായ രീതിയിൽ വരച്ച് യോജിപ്പിക്കുക. ഇവിടെ ഞാൻ ശരിയായ രീതിയിൽ വരച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. കാർബോഹൈഡ്രേറ്റ് ഏതാണ്? ധാന്യങ്ങൾ. ധാതുക്കൾ ഏതാണ്? ഇലക്കറികൾ. കൊഴുപ്പോ? എണ്ണകൾ. പ്രോട്ടീനോ? പയറുവർഗ്ഗങ്ങൾ, മുട്ട. രണ്ടാമത്തെ ചോദ്യം, അയഡിൻ അടങ്ങിയ ആഹാരം കഴിക്കാത്ത ഒരു വ്യക്തിക്ക് വരാവുന്ന ആരോഗ്യ പ്രശ്നം എന്താണ്? ഉത്തരം ഗോയിറ്റർ. മൂന്നാമത്തെ ചോദ്യം, നാരുകളെ ദഹിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് കഴിയില്ല. പിന്നെ എന്തിനാണ് നാരുള്ള ആഹാരം കഴിക്കണമെന്ന് പറയുന്നത്? ഉത്തരം, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ദഹനപ്രക്രിയ എളുപ്പമാക്കുന്നത് നാരുകളാണ്. നാലാമത്തെ ചോദ്യം, പല്ലിന്റെ ആരോഗ്യത്തിന് ഏത് പോഷക ഘടകമാണ് വേണ്ടത്? ഈ പോഷക ഘടകം നമുക്ക് ഏതൊക്കെ ആഹാര വസ്തുക്കളിൽ നിന്നും ലഭിക്കും? കാൽസ്യമാണ് പല്ലിന്റെ ആരോഗ്യത്തിന് വേണ്ടത്. കാൽസ്യം അടങ്ങിയ ആഹാരങ്ങൾ പാൽ, തൈര്, മുരിങ്ങയില, റാഗി, മുതിര എന്നിവ നമ്മൾ കഴിക്കേണ്ടതാണ്. അഞ്ചാമത്തെ ചോദ്യം, ടീച്ചർ ഇന്ന് അയൺ ഗുളിക തന്നു, പക്ഷേ ഞാനത് കഴിച്ചില്ല. അരുണ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? യോജിക്കുന്നില്ല. കാരണം കുട്ടികളിൽ അനീമിയ എന്ന രോഗം വരാതെ തടയാനാണ് അയൺ ഗുളിക കഴിക്കുന്നത്. ആറാമത്തെ ചോദ്യം, വിറ്റാമിനുകളും ധാതുക്കളും നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ അളവിൽ അല്ലേ ആവശ്യമുള്ളൂ? അതിനാൽ അവ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ കുറച്ച് മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. ഒരു കുട്ടിയുടെ അഭിപ്രായമാണിത്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? യോജിക്കുന്നു. കാരണം വിറ്റാമിനുകളും ധാതുക്കളും നമ്മുടെ ശരീരത്തിന് കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. ഇവ കൂടുതലായാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
നിങ്ങൾക്കായി ക്വിസ് മാസ്റ്റേഴ്സ് എന്ന കമ്മ്യൂണിറ്റി തുടങ്ങുകയാണ് kutti Mash. വെറും 59 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ധാരാളം ഓൺലൈൻ ക്വിസ് മത്സരങ്ങളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ.